നമസ്കാരം, ട്രൂവിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ദിലിഷ. സോഷ്യൽ മീഡിയ ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് കൈലി ജെന്നർ എന്നത്. ഫാഷൻ ലോകത്ത് പകരക്കാരില്ലാത്ത റാണി. രണ്ടായിരത്തി പതിനേഴിൽ ഫോബ്സ് പട്ടിക പുറത്തിറക്കിയ പട്ടികയിലും ഇടം പിടിച്ചയാൾ. അതിലുപരി ഈ ഇരുപത്തിയൊന്ന് വയസ്സുകാരിയുടെ ഇന്നത്തെ നേട്ടം മറ്റൊന്നാണ്. നമുക്ക് പരിശോധിക്കാം ട്രൂവിഷൻ ന്യൂസിലൂടെ ആരും ആഗ്രഹിച്ചു പോകുന്ന കൈലി ജെന്നറുടെ നേട്ടങ്ങൾ.
സ്വന്തം നിലയിൽ ശതകോടീശ്വരിയായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയെന്ന നേട്ടം ഇനി ഇരുപത്തൊന്നുകാരിയായ കൈലി ജെന്നറിന് സ്വന്തം. ഫോബ്സ് ആഗോള സമ്പന്ന പട്ടികയിൽ ഇത്തവണ ഇടം പിടിച്ചവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് അമേരിക്കക്കാരിയായ കൈലി. ആസ്തിയോ ഏഴായിരത്തി അമ്പത് കോടി രൂപ. ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സുക്കർബർഗിന്റെ റെക്കോർഡാണ് കൈലി മറികടന്നിരിക്കുന്നത്. സുക്കർബർഗ് ഇരുപത്തിമൂന്നാം വയസ്സിലാണ് ഫോബ്സ് പട്ടികയിൽ ആദ്യമായി ഇടം പിടിച്ചത്. ടെലിവിഷൻ റിയാലിറ്റി ഷോ താരമായ കൈലി മൂന്ന് വർഷം മുൻപ് കൈലി കോസ്മെറ്റിക്സ് എന്ന പേരിൽ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുമായി സംരംഭക രംഗത്തേക്കും ചുവടുവച്ചു. എന്നാൽ ഓൺലൈനിലൂടെയും ചെറിയ കടകളിലൂടെയും മാത്രമായിരുന്നു തുടക്കത്തിലുള്ള വിൽപ്പന. കഴിഞ്ഞ നവംബറിൽ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ സ്റ്റോറുകളുടെ ശൃംഖലയായ ഉൾട്ടയുമായി കരാറിലെത്തിയതോടെ കൈലിയുടെ സൗഭാഗ്യം തെളിഞ്ഞു. ഇപ്പോൾ ഉൾട്ടയുടെ ആയിരത്തോളം സ്റ്റോറുകളിൽ കൈലിയുടെ ലിപ്സ്റ്റിക്കും ലിപ് ലൈനറും ലഭ്യമാണ്. കഴിഞ്ഞ വർഷം മുപ്പത്താറ് കോടി ഡോളറിന്റെ വിൽപ്പന കൈലിക്ക് നേടാൻ കഴിഞ്ഞു. ഫോബ്സിന്റെ കണക്കനുസരിച്ച് തൊണ്ണൂറ് കോടി ഡോളറാണ് കൈലിയുടെ കമ്പനിയുടെ മൂല്യം. അതേസമയം ലോകത്തിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ആഗോള ഓൺലൈൻ വ്യാപാര സ്ഥാപനമായ ആമസോണിന്റെ സ്ഥാപകൻ ജെഫ് ബെസോസ് ഒന്നാം സ്ഥാനം നിലനിർത്തി. പതിമൂന്നായിരത്തി നൂറ് കോടി ഡോളറാണ് ആസ്തി. എന്നാൽ ആഗോള സമ്പന്നരിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനി പതിമൂന്നാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നതെങ്കിലും ഇന്ത്യക്കാരുടെ നൂറ്റാറ് ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഏറ്റവും മുന്നിൽ തന്നെ നിൽക്കുകയാണ് അംബാനി. കൂടാതെ ഫോബ്സ് മാസിക പുറത്തുവിട്ട ആഗോള ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇത്തവണ എട്ട് മലയാളികളിൽ നാനൂറ്റി എഴുപത് കോടി ഡോളറിന്റെ ആസ്തിയുമായി Lulu group chairman M A Yusuf അലിയും ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നുണ്ട്.
ലോകത്തിലെ ജനങ്ങളെല്ലാം അധ്വാനിക്കുന്നത് നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയാണ്. എന്നാൽ അതിലെല്ലാവർക്കും ഉയർച്ചകളും താഴ്ചകളും സ്വാഭാവികമായി തന്നെ സംഭവിക്കുന്നു. ലക്ഷ്യബോധത്തോടെ നാം ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉയർച്ചയുടെ നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്ന് ഇവിടെ കൈലി ജെന്നറുടെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക Truevision news dot com.